പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ നാൽപ്പത്തി ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കാണപ്പെടുന്ന പരമാണം ജഗത്തു പരമാണുക്കളോളവുമതിൽ പ്രാണിപ്രഭേദമതിൽ നൂണങ്ങിനെ പുറമെ പൂണുള്ളതും സകലതും ക്ഷോണിക്കു നല്ല പുതുകാണിസ്ഥലം പളനിവാണക്കുമാര ഭഗവാൻ ഏണപ്രധാരി സുതനാണ ജഗത്തറിക ചേണുറ്റുമേ ഹൃദയമേ. കാണപ്പെടുന്ന പരമാണം ജഗത്തു പരമാണുക്കളോളവുമതിൽ പ്രാണിപ്രഭേദമതിൽ നൂണങ്ങിനെ പുറമെ പൂണുള്ളതും സകലതും ക്ഷോണിക്കു നല്ല പുതുകാണിസ്ഥലം പളനിവാണക്കുമാര ഭഗവാൻ ഏണപ്രധാരി സുതനാണ ജഗത്തറിക ചേണുറ്റുമേ ഹൃദയമേ. ഇതാണ് ശ്ലോകം. മേ ഹൃദയമേ, എൻ്റെ ഹൃദയമേ, കാണപ്പെടുന്ന ദൃശ്യമായ ജഗത് പരമാണമതിൽ, ജഗത്തിൻ്റെ ആകത്തുകയിൽ പരമാണുക്കളോളവും അതിൽ പ്രാണിഭേദം നൂണ് അങ്ങിനെ, പരമാണുക്കളോളവും നിറ പരമാണുക്കൾ വരെ ഉൾപ്പെടുന്നതാണ് ഈ ജഗത് പരമാണം. അതിൽ പ്രാണിപ്രഭേദം, പ്രാണിഭേദവും പ്രാണികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നൂണങ്ങിനെ കൂടിക്കലർന്നങ്ങനെ പുറമേ പൂണുള്ളതും സകലതും, പുറമേ പൂണുള്ളത് എന്ന് പറഞ്ഞാൽ ആകർഷകത്വമുള്ളത് എന്നാണ്. ആകർഷകത്വം ഉള്ളതും ഇല്ലാത്തതുമായ സകലതും ക്ഷോണിക്ക്, ഭൂമിക്ക് നല്ല പുതുകാണിസ്ഥലം പളനി. പളനി എന്ന് പറയുന്ന ആ ഭൂപ്രദേശം ഈ ഭൂമിക്ക് നല്ല പുതുകാണിസ്ഥലമാണ് എന്ന് പറഞ്ഞാൽ പുതുമയുള്ള കാണിസ്ഥലമാണ്. കാണിസ്ഥലം എന്നതിന് ഉടമസ്ഥാവകാശത്തിലുള്ള ഭൂമി എന്ന അർത്ഥവുമുണ്ട്.
അവിടെ വാണ് അക്കുമാര ഭഗവാൻ. അങ്ങനെയുള്ള പളനിയിൽ വാണരുളിക്കൊണ്ട് വിരാജിക്കുന്ന സുബ്രഹ്മണ്യ കുമാര ഭഗവാൻ ഏണപ്രധാരി സുതനാണ്. ഏണത്തെ, ഏണം എന്ന് പറയാൻ മാൻ, മാനിനെ പ്രധാരണം ചെയ്യുന്ന ശിവപുത്രനായി വിരാജിക്കുന്നു. പ്രധാരണം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ധരിച്ചിരിക്കുക. കയ്യിൽ, ശിവൻ്റെ കയ്യിലൊരു മാൻ കുഞ്ഞുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അജഗത്ത്, അങ്ങനെയുള്ള പളനിയെ ചേണുറ്ററിയുക, നല്ലവണ്ണം അറിയുക എന്ന് പറഞ്ഞാൽ അതിനെ ജ്ഞാനസ്വരൂപതയോടുകൂടി മനസ്സിലാക്കുക എന്നാണ്. ഈ ശ്ലോകത്തിൻ്റെ സംക്ഷിപ്തമായ അർത്ഥം ഇങ്ങനെയാണ്. അളവറ്റ വലിപ്പമുള്ള ദൃശ്യപ്രപഞ്ചം പരമാണുക്കൾ മുതൽ നാനാതരം ജീവജാലങ്ങൾ വരെ ഉൾപ്പെടുന്നതാണ്. ഇവയെല്ലാം ചേർന്നിണങ്ങി വർത്തിക്കുന്ന ഈ ലോകം ബാഹ്യമായ ആകാരഭംഗി ഉള്ളതുമില്ലാത്തതുമായ സർവതും ചേരുന്നതാണ്. അങ്ങനെയുള്ള ഈ ലോകത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതും നിത്യനൂതനവുമായ നല്ല സ്ഥലമാണ് പളനി. ആ പളനിയിൽ വാണരുളുന്നവനും ഏണപ്രധാരിസുതനുമായ ഭഗവാന്റെ ഭാവരൂപാധികളാണ് ഈ ജഗത്തെന്ന് എൻ്റെ മനസ്സേ, നീ ഇവിടെ ഹൃദയമേ എന്നുള്ളതിന് മനസ്സേ എന്നർത്ഥമാണ്. നീ നല്ലവണ്ണം അറിയുക. ദൃശ്യപ്രപഞ്ചത്തെ ഇഴപിരിച്ച് പരിശോധിച്ചാൽ അതിസൂക്ഷ്മങ്ങളായ പരമാണുക്കൾ മുതൽ അതിസ്ഥൂലങ്ങളായ പർവ്വതങ്ങൾ വരെ ഉൾക്കൊള്ളുന്നതും നാനാ ജീവജാലങ്ങളാൽ നിറഞ്ഞതുമാകുന്നു അതെന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. എന്ന് മാത്രമല്ല, പ്രപഞ്ചം സദാ മാറ്റത്തിന് വിധേയപ്പെട്ടുകൊണ്ടുമാണിരിക്കുന്നത്. നിരന്തരമായ ഉണ്ടായി മറയലുകളാണ് ജഗത്തിൻ്റെ പ്രത്യേകത. ഈ ഉണ്ടായി മറയലുകൾ വിശ്വപ്രപഞ്ചത്തെ നിത്യനൂതനമാക്കി തീർത്തുകൊണ്ടുമിരിക്കുന്നു. ഒന്നിൻ്റെ നാശം മറ്റൊന്നിൻ്റെ ഉയിർപ്പിന് കാരണമായി തീരുന്ന വിധത്തിലുള്ള സൃഷ്ടിന്മുഖ സംഹാരാത്മകതയാണ് പ്രാപഞ്ചിക വിസ്മയങ്ങളുടെ നൈരന്തര്യത്തെ ഇണക്കി നിർത്തുന്നത്. പളനിമല വിശ്വപ്രകൃതിയുടെ സർവപ്രഭാവങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു മാതൃകാസ്ഥാനമാണ്. അവിടെ അധിഷ്ഠാനമൂർത്തിയായി വാണരുളുന്ന കുമാരഭഗവാൻ, അതായത് സുബ്രഹ്മണ്യൻ, ഏണപ്രധാരിയായ ശിവൻ്റെ പുത്രനാണ്.
ഏണപ്രധാരി എന്ന പദത്തിൻ്റെ വാഗർത്ഥം മാനിനെ പ്രധാരണം ചെയ്യുന്നവൻ എന്നാണ്. രക്ഷണോദ്ദേശത്തോടുകൂടി മാനിനെ കയ്യിൽ വഹിക്കുന്നവനാണ് ഏണപ്രധാരിയായ ശിവൻ. സംഹാരധർമ്മത്തിലെ മംഗളാത്മകതയെ പ്രതീകവൽക്കരിക്കുന്ന കാവ്യബിംബമാണ് മാനിനെ കയ്യിലേന്തിയ ശിവവിഗ്രഹം. ശിവൻ പുലിത്തോലുടുത്ത് സർപ്പമാലകൾ അണിഞ്ഞ് ചുടലഭസ്മം പൂശി തൃശൂലവും മഴുവും ഡമരുവും കയ്യിലേന്തി അപസ്മാരപുരുഷനെ ഞെരിച്ചമർത്തിയാണ് നിലകൊള്ളുന്നത്. അതേ ശിവൻ കയ്യിലൊരു മാനിനെയും വഹിച്ചിട്ടുണ്ട്. കാട്ടുമൃഗങ്ങളിൽ അതിശാന്തതയുള്ള മൃഗമാണ് മാൻ. വ്യാഘ്രജാതിയിൽപ്പെട്ട പുലിയുടെ തോലുരിച്ച് ഉടയാടയാക്കി വിരാജിക്കുന്ന ശിവൻ മാനിനെ പ്രധാരണം ചെയ്യുന്ന പ്രവൃത്തി ദുഷ്ടനിഗ്രഹത്തോടൊപ്പമുള്ള സാധു പരിരക്ഷണത്തിൻ്റെ പ്രതീകമാണ്. ശിവഹസ്തങ്ങളിലെ അഭയമുദ്രയും വരദമുദ്രയും തൃശൂലവും ഓങ്കാരമുദ്രയുമെല്ലാം പ്രതീക കാവ്യബിംബങ്ങളാണ്. അങ്ങനെയുള്ള ശിവൻ്റെ പ്രതിപുരുഷഭാവമാണ് സുബ്രഹ്മണ്യനിൽ ആരോപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കുമാരഭഗവാൻ വാണരുളുന്ന പളനി ശൈവധർമ്മത്തിൻ്റെ വിളയാട്ട ഭൂമികയാണ്. പളനിയെ യഥാതഥം സാക്ഷാത്കരിക്കുന്നതും ജഗത് സാക്ഷാത്കാരവും തമ്മിൽ ഭേദമില്ല. വിശ്വപ്രകൃതിയിൽ അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സൃഷ്ടിന്മുഖ സംഹാരക്രിയകളുടെ നൈരന്തര്യം നിത്യ നൂതനമായ അനുഭൂതിയാണ് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും പകലിരവുകളുമെല്ലാം നിത്യ നൂതനാനുഭവങ്ങളാണ്. മാറ്റങ്ങളുടെ നൈരന്തര്യമാണ് നിത്യനൂതനതയ്ക്ക് പിന്നിലുള്ള ചാലകശക്തി. അതുതന്നെയാണ് സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ ശൈവ തത്വപ്പൊരുൾ. പളനിയെ യഥാതഥം സാക്ഷാത്കരിക്കുന്ന സാധകന് സുബ്രഹ്മണ്യൻ ശിവനായി തന്നെയാണ് സാക്ഷാത്കൃതമായി തീരുന്നത്. സുബ്രഹ്മണ്യനെ അത്തരത്തിൽ സാക്ഷാത്കരിക്കാനാണ് ഗുരു സ്വന്തം മനസ്സിനു നൽകുന്ന നിർദ്ദേശം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.